Hello guys, welcome to Ahdi's vlog. ഇന്ന് നമ്മുടെ ആച്ചിയുടെ പെരതാമസമാണ്, പിന്നെ ഒരു ചെറിയൊരു പാല് കാച്ചലും. അപ്പം നമ്മളിപ്പോൾ പാല് കാച്ചലിന് 4 o'clock ഇപ്പോൾ പോണേ കേട്ടോ ആച്ചീന്റെ വീട്ടിലേക്ക്. പെരുമ്പാവൂരാണ് അവരുടെ വീട്. നമുക്ക് പോവാം ബാ. നമ്മൾ വീടൊക്കെ ലോക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിക്കണേന്. അപ്പോൾ നമുക്കിനി മാമാൻ്റെ വീടും എല്ലാവരും പൂട്ടിയിട്ട് നമുക്കിനി പോവാട്ടോ. നമ്മൾ പോണേണ്, വണ്ടിയിലേക്ക് പോണേ. ചിപ്പുക്കാക്ക മേളിൽ വന്നിട്ടുണ്ട് ഗൈസ്. പാച്ചയ്ക്ക് ഇപ്പോൾ ഇറങ്ങണമെന്നുള്ളൂ. ബാ, ഭയങ്കര ഇരുട്ടാണ്ട് ക്ലിയർ ഒന്നുമല്ല. അപ്പം നമ്മുടെ ചിപ്പുക്കാക്കയാണ് ഗൈസ്. വൈപ്പറിട്ട് ഹായ് കാണിക്കണ്ട്. അത് ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ പോണേ ഇറ്റാനെ വിളിക്കാൻ പോണേ കേട്ടോ. ഭയങ്കര വെളുപ്പിനായോണ്ട് ഇറ്റാനോട് ഞങ്ങൾ അവിടെ നിന്നോളാൻ പറഞ്ഞു, ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. ബയ്യയും അജ്മാമിയും അർഹാനും അയാനൊക്കെ അവിടെ അജ്മാമീൻ്റെ വീട്ടിൽ കല്യാണ ഫങ്ഷൻ ഉണ്ട്, അവിടെയാണ്. അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇറ്റാനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോണേണ്. അപ്പോൾ നമ്മൾ ഇറ്റാനെ പിക്ക് ചെയ്തിപ്പോൾ പോണേണ്. അപ്പം നമ്മൾ രാത്രി വെളുപ്പിനായതുകൊണ്ട് അങ്ങനെ നമുക്ക് ക്ലിയർ അല്ല റോഡൊന്നും. അതുകൊണ്ട് ഞാൻ മാച്ചീന്റെ റൂട്ട് മാപ്പൊക്കെ കണ്ടിട്ട് മാപ്പൊക്കെ ചോദിച്ച് അവിടെ വീട്ടിലെത്തി. അടിപൊളി വീടാണ്. ഇതാണ് കേട്ടോ വീട്. നമ്മുടെ കൊച്ചിയൊക്കെ പുറത്ത് തന്നെ ഇപ്പുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ബാങ്ക് കൊടുത്ത്. അപ്പോൾ പാല് കാച്ചൽ വേണ്ടിയുള്ള ഇതിലേക്ക് പോവാം. അവർ ആദ്യം തന്നെ അരിയും ഉപ്പും നെല്ലും വെള്ളവും കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാല് കാച്ചലിലേക്ക് പോവാം. അപ്പം ആഷിഖ് മാമാന്റെ ഉമ്മയാണ് ഫസ്റ്റ് തന്നെ തീ കൊടുക്കണത്. എന്നിട്ട് പിന്നെ ആച്ചീന്റെ ഉമ്മയും വിറകെല്ലാം വെച്ച് ഇങ്ങനെ തീയെല്ലാം ചെയ്തെടുക്കണേണ്. ഇതാണ് നമ്മുടെ ആച്ചീന്റെ ഉമ്മി, ആഷിഖ് മാമാന്റെ ഉമ്മി. അപ്പം അങ്ങനെ തീ കത്തിച്ചുകൊണ്ടിരിക്കണേണ്. ഇപ്പം തന്നെ നമ്മുടെ പാല് റെഡിയാക്കണ്ട. അവിടെ രണ്ടുപേരും കൂടി പാല് ഇങ്ങനെ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ചിന്നുമാമ എന്തൊക്കെയോ എന്റെ ഉമ്മയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിറകൊക്കെ വെച്ച് കത്തിക്കാൻ തുടങ്ങി. പുതിയ അടുപ്പായതുകൊണ്ട് കത്ത് പിടിക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം വിറകൊക്കെ വെച്ച് ഇപ്പോൾ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് കത്തൊക്കെ പിടിക്കേണ്ടതുണ്ട്. ആഷിഖ് മാമാന്റെ ഉമ്മയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ പാല് വെക്കാൻ പോണേണ്. അപ്പോൾ ചെറിയ അടുപ്പിൽ വെച്ചിട്ടുണ്ട് പാല്. അപ്പോൾ ചെറുതായിട്ട് ചെറിയ മറ്റേ ഇതിലും വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേത് ചായക്ക് വേണ്ടിയും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും വെറുതെ കത്തണല്ലേ എന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും പാല് കാച്ചണിൽ ഇത് തിളച്ച് വരാനുള്ള ഒരു ഇതിലാണ്. അപ്പം ഇങ്ങനെ കത്തിക്കാനാണ്. അതിനിടയ്ക്ക് ഞാനൊക്കെ ഉണ്ട്. ചിന്നുമാമി നമ്മുടെ ചായക്ക് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്.
ഇതാണ് വീടിന്റെ ഫസ്റ്റ് ഒരു ചെറിയൊരു ഹാള്. ഇങ്ങനെ പോകുമ്പോൾ ഒരു ഡൈനിങ് ടേബിളാണ്, ഡൈനിങ് ഹാളാണ്. സീലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മേളിലേക്ക് മറ്റേ എന്താണ് പറയുക, വാഷ് ബേസിൻ ഉണ്ട്. പിന്നെ നിസ്കരിക്കണേണ്. സ്റ്റെയർ ഉണ്ട്. അതിന്റെ മേളിൽ സുന്നത്ത് നിസ്കരിക്കണേണ്. അത് അടുത്തൊരു റൂമാണിത്. ഒരു അറ്റാച്ച്ഡ് വാഷ്റൂം ഉണ്ട്. അപ്പം എല്ലാവരും ഇപ്പം നിസ്കരിക്കാൻ വേണ്ടി വന്നേക്കണേണ്. അപ്പോൾ ഇവിടെ പെണ്ണുങ്ങളാണ് നിസ്കരിക്കുന്നത്. ഇവിടെ ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വയ്യ ആഷിഖ് മാമയാണത്. മേളിലേക്കൊരു സ്റ്റെയറാണ്, പ്രത്യേകിച്ച് അവിടെ വേറൊന്നുമില്ല. കിച്ചൺ നമ്മുടെ. പിന്നെ അവിടെ അടുപ്പുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സിങ്കുണ്ട്. പിന്നെ ഒരു പൈപ്പുണ്ട്. ഇപ്പം ആണുങ്ങളെല്ലാം നിസ്കരിക്കണേണ്. അടുത്തൊരു ചെറിയ ലിവിങ് ആണ് ഗൈസ് ഇത്. ഇവിടെ ഡൈനിങ് ടേബിളാണ്. പിന്നെ നമ്മുടെ പാലിപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. ഇപ്പം വരും ഇപ്പം വരൂല എന്ന് പറഞ്ഞ പോലെ നിൽക്കണേണ് നമ്മൾ. വന്നണ്ട് വന്നണ്ട് വാ. നമ്മുടെ പാല് തിളച്ച് ഗായ്സ്, തിളച്ച് പോയിട്ടുണ്ട്. ഇച്ചിരി നമ്മൾ തിളച്ച് പോയിട്ടുണ്ട്. ആ ഗായ്സ്, നമ്മൾ പാല് തിളച്ചിട്ടുണ്ട്. ഇനി ആ പാല് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. നമ്മുടെ പാലപ്പം ഗ്ലാസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാവർക്കും കൊടുക്കാം. അപ്പം നിസ്കരിക്കണേണ്, ദുവാ ചെയ്യണേണ്. അപ്പോൾ നമ്മൾ കശുവണ്ടി, ഈന്തപ്പഴവും കൽക്കണ്ടവും കിസ്മിസും എല്ലാം ഉണ്ട്. അതൊക്കെ കൊടുക്കാം ഇനി ഉസ്താദ്മാർക്ക്. പിന്നെ അതിന്റെ കൂടെ പാലും കൊടുക്കാം കേട്ടോ. ദുവാ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഉസ്താദ്മാർ മൗലൂദ് ചെല്ലണേണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പാലും ഇതൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും പാലൊക്കെ കുടിച്ച് ഉസ്താദ്മാരെല്ലാം പോയി. നേരം വെളുത്ത്. അപ്പം എല്ലാവരും ഉസ്താദ്മാരാൻ പോയപ്പോൾ ഞങ്ങളെല്ലാവരും സംസാരിച്ചിരിക്കണേ കേട്ടോ. അവിടെ കൊച്ചാപ്പയും സൈനക്കുണ്ണിയമ്മയും എല്ലാവരും ഉണ്ട്. കണ്ടോ ഗൈസ്, എല്ലാവരും സംസാരിച്ചിരിക്കണേണ് കസേരയിട്ട്. അപ്പം ഫുഡ് കഴിക്കാനായി. അപ്പോൾ രാവിലത്തെ നാസ്ത കഴിക്കണേണ്. വാപ്പീനെ പച്ചിനാനെയൊക്കെ വിളിക്കണേ കേട്ടോ, മുന്താസമ്മായി.
അമ്മായിക്ക് അവിടെ ഇരിക്കാൻ വേണ്ടി ഒരു കമ്പനിക്ക് വേണമെന്ന് തന്നെ. അപ്പം വാപ്പി പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇരിക്കാൻ പോയപ്പോൾ സീറ്റ് തീർന്നു. ഞാൻ പിന്നെയാണ് വന്നത് തന്നെ. അപ്പം എല്ലാവരും ഇപ്പോൾ ഫുഡ് കഴിക്കണ തിരക്കിലാണ്. അപ്പം ഇവരുടെ കഴിഞ്ഞാൽ ഞങ്ങൾ ഇരിക്കും ഗൈസ്. ഇത് കഴിഞ്ഞ അടുത്ത സെക്ഷൻ. അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിപ്പോൾ പോണേണ്. ചെറിയൊരു പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ഇവിടുന്ന് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആർട്സ് കൊച്ചാനെ വെയിറ്റ് ചെയ്തിപ്പോൾ നിൽക്കണേണ്. അപ്പോൾ ആർട്സ് കൊച്ച വന്നപ്പോൾ നമ്മളിപ്പോൾ പോണേണ്. ഇനി വൈകുന്നേരം ഒരു ഉച്ചക്കും വൈകുന്നേരം ചെറിയൊരു പ്രോഗ്രാമും കൂടി ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് വേറെ പ്രോഗ്രാം. അപ്പോൾ രാത്രി നമ്മളിപ്പോൾ അമ്മായിൻ്റെ വീട്ടിൽ പോകണം. ഞങ്ങളുടെ അമ്മായിൻ്റെ വീട്ടിൽ പെരതാമസം നടക്കണ നോക്കി അപ്പം ഞാൻ വിചാരിച്ചു അമ്മായിൻ്റെ വീട്ടിലും പോകാം. അപ്പം ഞങ്ങൾ
നവരത്നം പതിച്ചുള്ള കമ്മലും തിളങ്ങി ഹൃദയം പൊട്ടി എഴുതിയ കത്തു ഞാൻ കണ്ടു ഞെട്ടി.
പാട്ടാണ് ഗൈസ്.
മധുരാനുഭൂതികളയവിറക്കി മനസ്സിൽ വീണടിയും പൂപേറുക്കി കരളിൽ ചുടുരക്തമഷിയിൽ മുക്കി കത്തിന്റെ കതിർമാല കോർത്തൊരുക്കി. നിറക്കുന്നു വാക്യങ്ങൾ വാളായറുക്കുന്നു കരഞ്ഞ് ഒരു 100 കഷണം മുറുക്കുന്നു കത്തുപിടിച്ച എൻ കൈകൾ വിറക്കുന്നു ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി ഞെട്ടിപ്പോയി ഹൃദയം പൊട്ടിപ്പോയി കത്തിന് മറുപടി തരാൻ ഒരു പിടിയില്ല മുട്ടിപ്പോയി ഉത്തരമുട്ടിപ്പോയി. മാറ്റ്. അതാണ് തിരിച്ചു പറയാ. എന്തെന്ന് സുഖഭോഗം നിനക്കിന്നുണ്ടെന്നാലും എന്നും സ്വർണം വെച്ച് വിളമ്പി നീ തന്നാലും ഏറെ പോറിൻ പണം ഗൾഫീന്ന് വന്നാലും എത്രയും സൂക്ഷിച്ച് വീട്ടിൽ നീ നിന്നാലും പറ്റിപ്പോയി തെറ്റ് പറ്റി പോകും, പറ്റി പോകും, പെണ്ണ് തെറ്റി പോകും. അയിലത്ത് കടമെടുത്തിടും ഒരു ഗഡുവ് പെട്ടും പോകും, നീയും പെട്ടും പോകും. പെണ്ണിന്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ് പൊണ്ണൻ അവനാണവളുടെ തെറ്റിന്റെ കർത്താവ്. അവസരമാണ് ആവശ്യത്തിന്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവൻ വിഡ്ഢികളുടെ നേതാവ്.
നമ്മൾ
കേൾക്കുന്നില്ല, നമ്മൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, നമ്മൾ കാണുന്നില്ലേ? സംഭവം അതുമിതും അവിഹിതം പലതും നടന്നിട്ടില്ലേ, ഇപ്പോഴും നടക്കുന്നില്ലേ, ഇനിയും നടക്കുകയില്ലേ? മലക്കല്ല പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവെച്ചൊരിരട്ട കുഴൽ തോക്കാണ്. മാനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ് മറുപടി പറയാനായി കഴിയുന്നത് ആർക്കാണ്? തരിച്ചു പോകും, പൗരുഷം തെറിച്ചു പോകും, തരിച്ചു പോകും, പൗരുഷം തെറിച്ചു പോകും. പണത്തിന്റെ കൊടുമുടി നെടിയിൽ കിടുകിട വിറച്ചു പോകും, കിടുകിട വിറച്ചു പോകും.
വാ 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 ഒഴുകി.
കൂട്ടാതെ തന്തയായി മണ്ണാന്റെ ഒരു മൂരി, ഗൾഫിലെ പുരുഷൻ എന്റെ കഥയും അതാണ് നൂറി. കറക്കാതെ കറവ പറ്റി ഒരു പശുവായി നീ മാറി, ഇരുവരും ഇരുകൈ യൗവന ചുമടും പേറി. ഇരിപ്പതിലെന്തർത്ഥം ഞാനടുത്ത ട്രെയിൻ കേറി, ഉടനെ തന്നെ തമ്മിൽ കാണാൻ പൊന്നേ, ഉടനെ തന്നെ തമ്മിൽ കാണാൻ പൊന്നെ. അല്ലെങ്കിൽ തട്ടിമുട്ടി കുട്ടി ചട്ടിയിട്ട് പൊട്ടിച്ചു പോകും പൊന്നെ, തട്ടി പൊട്ടി പോകും പൊന്നെ, തട്ടി മണ്ണാകും പൊന്നെ. മകനെ എടുത്തെനിക്ക് മതിയോളം മുത്താനും, മണിയറയിൽ വീണ്ടും മണി വിളക്കും കത്താനും, മതിവിധ ലഹരിയുള്ള മധുര കള്ള് ചെത്താനും, മണിക്കൂർ കൊണ്ട് സ്വന്തം നാട്ടിൽ പറന്നെത്താനും വിധി തേടുന്നേ, കൽവിൽ ശ്രുതി പാടുന്നേ, കൊതി കൂറുന്ന് കൽബ് ശ്രുതി പാടുന്ന് ഗൾഫിന് വിട കൊടുത്തൊരു കടൽ കടന്നിടം വിധി തേടുന്നേ, റബ്ബിന്റെ വിധി തേടുന്നേ, കത്ത് ചുരുക്കിയിടുന്നേ.
അവർ പാട്ടൊന്നും നിർത്തണ്ട, അവർ പാട്ടൊന്നും പാടിക്കൊണ്ടിരിക്കണേ. ഞാൻ ഫുഡ് കഴിക്കണേണ്. അവിടെ നെയ്ച്ചോറും പരിപ്പ് കറിയും ചിക്കനും ബീഫും കച്ചമ്പറും ഒക്കെ ഉണ്ടായി. അടിപൊളിയാന്ന്. അപ്പോൾ അതൊക്കെ നമ്മൾ പാത്രത്തിൽ വയറ് നിറച്ച് ഫുഡെല്ലാം കഴിച്ചു. അങ്ങനെ സംസാരിച്ചു.
ആ നീ
ഇക്കാക്കന്മാരെല്ലാം ഇരിക്കണേണ്, ഇപ്പം ഇരുന്ന് ഫുഡ് കഴിക്കണേണ്. ഇന്നയും അമ്മായിൻ്റെ വീട്ടിൽ ഇന്നയും അജിമാമിയും മാമയും ആശിക്കൊച്ചയും അപ്പം എല്ലാവരും ഉണ്ടായി. അപ്പം എല്ലാവരും സംസാരിച്ചിരുന്നു. ഇപ്പം ഇന്നയും അജിമാമിയും ആഷിമാമയൊക്കെ ഉണ്ടായി. അപ്പം എല്ലാവരും ഇപ്പം പോണേണ്. അപ്പം നമ്മളും പോണേണ്. അപ്പം എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ പോണേണ്. അപ്പം നമ്മുടെ വെക്കേഷൻ എല്ലാം കഴിയാറായി, സ്കൂള് തുറക്കാറായല്ലേ ഗൈസ്. അപ്പം നിങ്ങൾ ബുക്കും യൂണിഫോമൊക്കെ വാങ്ങിച്ചോ? ബൈ.